നമസ്കാരം സർ. വഖഫ് ബില്ലിന്റെ അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരായി മുസ്ലിം ലീഗ് ഇതാ സുപ്രീം കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച് പാസാക്കിയ ഒരു നിയമത്തിനുമേൽ വീണ്ടും കോടതിയെ സമീപിക്കുമ്പോൾ എന്ത് ഫലമുണ്ടാകാനാണ്?
നീതു നമസ്കാരം. വഖഫ് നിയമ ഭേദഗതിക്ക് എതിരെ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി ആൾക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് അത് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്.
യെസ്.
അപ്പോൾ അതിൽ കക്ഷികളായിട്ട് വന്നിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ PK കുഞ്ഞാലിക്കുട്ടിയുണ്ട്, പിന്നെ അവരുടെ തന്നെ പാർലമെന്റ് അംഗങ്ങളായിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. ഇവരെല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു ഹർജി കൊടുക്കുന്നത്. അപ്പോൾ ആ ഹർജി ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അതിലെ മുനമ്പം വിഷയത്തിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം, വഖഫുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഏറ്റവും കൂടുതൽ കൊടുമ്പിരിക്കൊണ്ട ഒരു സാഹചര്യം മുനമ്പം വിഷയമാണ്. അവിടെയുള്ള 400 ഏക്കർ സ്ഥലം, 600-ലധികം കുടുംബങ്ങൾ, ഏറെയും മത്സ്യത്തൊഴിലാളികൾ, ഏറെയും ക്രിസ്ത്യാനികൾ. അപ്പോൾ അവർക്ക് ന്യായമായിട്ട് അവർ പർച്ചേസ് ചെയ്തിരിക്കുന്ന ലാൻഡിൽ അവർക്ക് റൈറ്റ്സ് ഇല്ലേ, ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലാണ് ഈ ആശയക്കുഴപ്പം. അപ്പോൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ആശയ വ്യക്തതയോട് കൂടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ ഒരു ആശയ വ്യക്തത ഇല്ല എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ ഈ ഹർജിയിലും അവർ പറയുന്നത് മുനമ്പം വിഷയത്തിന് പരിഹാരം കാണേണ്ടത് സംസ്ഥാന സർക്കാരാണ്, അല്ലാതെ ഈ നിയമം കൊണ്ടതിന് ഗുണമില്ല എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത് എന്ന് ഇവർ പറയുകയാണ്. അപ്പോൾ അതിന് ഈ മുനമ്പം വിഷയത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായിട്ടുള്ള ഇവിടെ നമ്മുടെ പാണക്കാട് തങ്ങൾ, സയ്യദ് ഷിഹാബ് അലി തങ്ങൾ തുടങ്ങി കുറേയധികം ആൾക്കാർ ബിഷപ്പുമാരുമായിട്ടൊക്കെ തന്നെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, വിവിധ മത നേതാക്കളുമായിട്ട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കുടിയൊഴിപ്പിക്കൽ അവർ ഒഴിവാക്കും. കുടിയൊഴിപ്പിക്കാൻ പാടില്ല, അവിടെ പണം കൊടുത്ത് ഈ സ്ഥലം വാങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക്, ആധാരം അവരുടെ പേരിലുള്ള ആൾക്കാർക്ക് അവരെ കുടിയൊഴിപ്പിക്കാൻ കഴിയില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിലപാടാണ് മുസ്ലിം ലീഗിൻ്റേത്. അപ്പോൾ അതിന് ആശയ വ്യക്തതയുണ്ട് എന്ന് പറയുമ്പോഴും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മളൊരു സ്ഥലം പണം കൊടുത്ത് വാങ്ങി നമ്മുടെ പേരിലാണ് ആ സ്ഥലമെങ്കിൽ അവിടെ കേവലം കഴിയുക, അവിടെ നിന്ന് മറ്റൊരാൾ നമ്മളെ ഇറക്കി വിടാതിരിക്കുക എന്നത് മാത്രമല്ല ആ ഭൂമിയിലെ നമ്മുടെ റൈറ്റ്സ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റൈറ്റ് എന്ന് പറയുന്നത് ആ ഭൂമിയിലെ റവന്യൂ റൈറ്റ്സ് ആണ്. അതായത് അതുമായി ബന്ധപ്പെട്ട റവന്യൂ ഇടപാടുകൾക്ക് നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. അതിലൊന്നാമത് വരുന്നത് കരമടയ്ക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ആ ഭൂമി നമ്മുടേതായതുകൊണ്ടാണ് നമ്മൾ സർക്കാരിലേക്ക് കരം കെട്ടുന്നത്. അപ്പോൾ കരമടയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ, ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, എനിക്ക് അത് ട്രാൻസാക്ട് ചെയ്യാൻ കഴിയുമോ, എനിക്ക് ഈ ഭൂമി ക്രയവിക്രയം നടത്തുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും വളരെ പ്രസക്തമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷൻ എന്താണ്? ഈ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന കാര്യത്തിൽ അവർക്ക് തർക്കമില്ല. വഖഫ് ഭൂമിയാണ് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ വഖഫ് ഭൂമിയാണ് എങ്കിൽ വഖഫിന്റെ എല്ലാ നിയന്ത്രണങ്ങളും അവിടെ ഉണ്ടാകും. എന്നാൽ അവിടെയുള്ള ആൾക്കാരോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടില്ല എന്ന രീതിയിലത്തേക്കുമാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് വില കൊടുത്ത് വാങ്ങിയിരിക്കുന്ന അവരുടെ ഭൂമിയിൽ അവർക്ക് അവിടെ താമസിക്കാം എന്നത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരവിടെ നിന്ന് ഒഴിയേണ്ടതില്ല എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതല്ലാതെ ഒരു ഭൂമി നമ്മൾ വാങ്ങുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന ടാക്സ് അടയ്ക്കാനുള്ള റവന്യൂ റൈറ്റ്സ് നമുക്കുണ്ടോ? ആ ലാൻഡ് ട്രാൻസാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള റൈറ്റ്സ് നമുക്കുണ്ടോ? ഇനി ആ ലാൻഡിനെ നമുക്ക് ഈട് കൊടുത്തതിന് ശേഷം ബാങ്കിൽ നിന്നൊരു വായ്പ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുമോ? തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെപ്പറ്റി മുസ്ലിം ലീഗ് ഇപ്പോഴും ആശയവ്യക്തതയോടുകൂടി സംസാരിക്കുന്നില്ല. ഒരു ഭാഗത്ത് വഖഫാണെന്ന് പറയുകയും മറുഭാഗത്ത് ഇവർ ഇറങ്ങിപ്പോകേണ്ട എന്ന് പറഞ്ഞാലും വഖഫ് ഭൂമിയിൽ ഇവരെ ഇറക്കി വിടുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഔദാര്യമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. അതല്ല എങ്കിൽ ഈ ഭൂമിയുടെ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഈട് വെച്ചിട്ട് പണമെടുക്കാനുള്ള വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് അതിന്റെ നികുതി അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പൊസിഷൻ ഇന്നതാണ് എന്നവർ പറയണമായിരുന്നു. അങ്ങനെ പറയാൻ അവർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾ വേണമെങ്കിൽ അവിടെ കഴിഞ്ഞോളൂ, ഞങ്ങൾ ഇറക്കി വിടുന്നില്ല, പക്ഷേ ഈ ഭൂമി ഞങ്ങളുടേതാണ് അല്ലെങ്കിൽ വഖഫിൻ്റെതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു നിലപാടാണ് മുസ്ലിം ലീഗിനെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ജനാധിപത്യ രഹിതമായിട്ടുള്ള ഒരു നിലപാടാണ്, ഇത് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. കാരണം അവിടെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഭൂമി എന്ന് പറയുന്നത് അവർക്ക് വൈകാരികമായിട്ടുള്ള ഒരു പ്രശ്നമാണ്, അതിനോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ്. നമ്മൾ ആ ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഈ വൈകാരികമായിട്ടുള്ള കാര്യത്തിനെ മാത്രമേ അത് അഡ്രസ്സ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഒരു ഭൂമി നമുക്ക് എങ്ങനെയൊക്കെ അതിനെ ട്രാൻസാക്ട് ചെയ്യാൻ സാധിക്കുമോ, അത് നമുക്ക് നിയമപരമായി അതിന് സാധ്യമല്ല എന്ന് വന്നു കഴിഞ്ഞാൽ അതൊരു നീതി നിഷേധമാണ്. ആ നീതി നിഷേധത്തിന് പാത്രമാകേണ്ടുന്ന ആൾക്കാരല്ല മുനമ്പത്തേത് എന്നുള്ളതാണ് പ്രധാനം. കാരണം ഇവരാരുടെയും ഭൂമി കയ്യേറിയതല്ല. ഇപ്പോൾ കുടിയൊഴിപ്പിക്കൽ എന്നൊക്കെ പറയുമ്പോൾ എവിടെ നിന്നാണ് കുടിയൊഴിപ്പിക്കുക? കുടിയേറിയിരിക്കുന്ന ഭൂമിയിൽ നിന്ന് മാത്രമല്ലേ കുടിയൊഴിപ്പിക്കാൻ കഴിയൂ. അപ്പൊ കുടിയൊഴിപ്പിക്കലിന് ഞങ്ങൾ ഒപ്പമല്ല എന്ന് പറഞ്ഞാൽ ആ പറയുന്നതിനൊപ്പമുള്ള ഒരു മീനിങ്, അതിന്റെ ഒരു ഇന്നർ മീനിങ് എന്ന് പറയുന്നത് ഇത് കുടിയേറിയതാണ് എന്നാണ്, അല്ലേ? പക്ഷെ മുനമ്പത്തേത് അങ്ങനെയല്ല. മുനമ്പത്തേത് ഫറൂഖ് കോളേജിൽ നിന്ന് അവർ പറഞ്ഞിരിക്കുന്ന പണം കൊടുത്തിട്ട് ഇവരെല്ലാവരും തന്നെ ഈ സ്ഥലം വാങ്ങുകയും 2021 വരെ അതിൽ കരമടയ്ക്കുകയും ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. 2022 കരമടയ്ക്കാൻ പോകുന്ന സമയത്താണ് വഖഫിലേക്ക് ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഇനി കരമടയ്ക്കാൻ ഇവർക്ക് സാധ്യമല്ല, അത് വഖഫ് പ്രോപ്പർട്ടിയായി മാറിയിട്ടുണ്ട് എന്നും ഇവരറിയുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന എല്ലാ അവകാശവും ആ ഭൂമിയിലേക്ക് പുനഃസ്ഥാപിക്കാനായിട്ട് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ പറയുന്നത് ഈ രീതിയിലത്തേക്കുള്ള ഒരു കള്ളക്കളി നടത്തേണ്ടുന്ന കാര്യമല്ല ഇത്. മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശയ വ്യക്തതയോടുകൂടി പറയാനായിട്ട് അവർക്ക് സാധിക്കണം. ഇപ്പൊ വഖഫാണ് എന്ന് പ്രധാനപ്പെട്ട ചില നേതാക്കന്മാർ പറയുന്നു, ഒരു സമയത്ത് വഖഫാണ് എന്ന് പറയുന്നില്ല. അപ്പൊ ആ സമയത്ത് ഇവരിൽ തന്നെ പല ആൾക്കാരും വന്നിട്ട് ഇത് വഖഫ് അല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വളരെ പ്ലെയിൻ ആയിട്ട് നമ്മളൊരു മുസ്ലിം ലീഗ് നേതാവിനെ കണ്ടാൽ അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടത് ഇതേ ഉള്ളൂ. ഒന്നാമത്തെ ചോദ്യം, മുനമ്പത്തെ ഭൂമി വഖഫാണോ? രണ്ട്, മുനമ്പത്തുള്ള ആൾക്കാരെ അവിടെ നിന്ന് ഇറക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? മൂന്ന്, മുനമ്പത്തുള്ള ആൾക്കാർക്ക് നികുതി അടയ്ക്കുന്നതിനുള്ള റവന്യൂ റൈറ്റ്സ് ഉണ്ടോ? നാല്, അവരുടെ ഭൂമി ഈട് വെച്ചതിന് ശേഷം വായ്പ എടുക്കാനായിട്ട് അവർക്ക് കഴിയുമോ? അഞ്ച്, ഈ ഭൂമി ട്രാൻസാക്ട് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുമോ? ഇതിൽ ഈ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾക്കും കഴിയും, അവർക്കതിനെല്ലാമുള്ള പൂർണ്ണമായ റൈറ്റ്സ് ഉണ്ട് എന്നാണ് എങ്കിൽ മുസ്ലിം ലീഗ് പൂർണ്ണമായിട്ടും മുനമ്പത്തുള്ള ഈ ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമാണ് എന്ന് മനസ്സിലാക്കാം. അതല്ലാതെയുള്ള ഏത് നടപടിയും ഭാഗികമായിട്ട് മാത്രം കാര്യം പറയുന്നതുമെല്ലാം തന്നെ ഒരു ഇരട്ടത്താപ്പാണ് എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ. തന്നെയുമല്ല, ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടതും പരിഹാരം കാണേണ്ടതും ഒന്നും സർക്കാരല്ല. കാരണം വഖഫ് നിയമം എന്ന് പറയുന്നത് ഒരു സെൻട്രൽ ആക്ടാണ്.
അതുകൊണ്ട് തന്നെ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമം അനുസരിച്ചിട്ടാണ് അത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അവർ പറയുന്നത് മുൻപത്തെ പ്രശ്നം ഇതിൽ പരിഹരിക്കപ്പെടില്ല എന്നാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അതിലെ സെക്ഷൻ 2A എന്നതിന് റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഉണ്ട്. Before or commencement of this act എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം before the commencement of this act എന്ന് പറഞ്ഞാൽ ആ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപും ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഡിഗ്രിയോ കോർട്ട് ഓർഡറോ ജഡ്ജ്മെന്റോ അവിടെ ഉണ്ട് എങ്കിലും അത് ബാധകമല്ലാത്ത വിധം ഇത് വഖഫ് ഭൂമി അല്ലാതെയായി മാറും, അല്ലെങ്കിൽ വഖഫ് നിയമത്തിന് ബാഹ്യമായിട്ട് ഇത് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെ കൂടുതൽ പെർസ്യൂ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോക്സഭയിലും രാജ്യസഭയിലും അടക്കം ഈ വിഷയത്തിൽ ചർച്ചയുണ്ടാകുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രിമാർ, അത് അമിത്ഷാ ആയിക്കോട്ടെ, കിരൺ റിജിജു ആയിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ ആവർത്തിച്ച് പറഞ്ഞത് മുനമ്പം അടക്കമുള്ള ഉദാഹരണങ്ങളാണ്. അവിടെയുള്ള ആൾക്കാർക്ക് നീതി നൽകും എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് ശ്രീ KC Venugopal അടക്കമുള്ള, ഹൈബി ഈഡൻ അടക്കമുള്ള ആൾക്കാർ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് ശ്രീ കിരൺ റിജിജു, ഈ നിയമം അവതരിപ്പിച്ച നിയമമന്ത്രി, അദ്ദേഹം തന്നെ പറഞ്ഞത് അവിടെയുള്ള ആൾക്കാർക്ക് പരിഹാരം നൽകും, അവർക്കുള്ള ആൾക്കാർക്ക് ഈ പ്രശ്നം പരിഹരിക്കും എന്നാണ്. അപ്പൊ അതിന് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള പ്രൊവിഷൻസ് എന്താണ് എന്ന് സർക്കാരുമായിട്ടൊരു ഡയലോഗിന് പോകുന്നതിന് പകരം ഇവിടെയുള്ള മുനമ്പത്തുള്ള ആൾക്കാരോടൊപ്പമാണ് എന്ന് കാണിക്കുകയും എന്നാൽ ഈ നിയമത്തിനെ എതിർക്കുകയും ചെയ്യുകയാണ്. ഒരൊറ്റ ലളിതമായിട്ടുള്ള ചോദ്യം, മുനമ്പത്തുള്ള ആൾക്കാർക്ക് ഈ നിയമം വഴി എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ നിയമത്തിനെ എതിർത്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോകുന്നത്? പിന്നെ ഞാൻ നേരത്തെ ചോദിച്ചിരുന്ന 5 സെറ്റ് ഓഫ് ചോദ്യങ്ങൾ, ഇതിന് മറുപടി പറയാനായിട്ട്, നിർവ്യാജം മറുപടി പറയാനായിട്ട് ഒരു മുസ്ലിം ലീഗ് നേതാവിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ അവരുടെ ഇരട്ടത്താപ്പാണോ അതോ ഒറ്റത്താപ്പ് മാത്രമാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്.
അങ്ങനെയാണെങ്കിൽ കൂടി ഇവര് ഒരു മുസ്ലിം ലീഗ് നൽകുന്ന ഒരു വിശദീകരണത്തിലൂന്നി അവർ കോടതിയിൽ സമീപിക്കുമ്പോഴും കോടതിയിൽ നിന്നൊരു എന്ത് തരം കോടതി നടപടികളെ കുറിച്ച് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ കോടതി എടുക്കാൻ പോകുന്ന ഒരു നിലപാട് എന്തായിരിക്കും?
കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമത്തിന്റെയും മെറിറ്റിലേക്ക് പോയിട്ടല്ല കോടതി ആ നിയമം രാജ്യത്തിന് വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊന്നും പരിഗണിക്കുന്നത്. കോടതി അതിനെ നമ്മുടെ നാട്ടിലുള്ള മറ്റ് നിയമങ്ങളുമായിട്ട് ഈ നിയമം എങ്ങനെ ഒത്തുപോകുന്നു, ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറുമായിട്ട് ഇത് എങ്ങനെ ഒത്തുപോകുന്നു, ഭരണഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും അവകാശങ്ങളെ ഇത് റദ്ദ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുക. മറ്റുള്ള കാര്യങ്ങളിലേക്ക് നോക്കേണ്ടത് കോടതിയല്ല. കാരണം നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഒരു നമ്മുടെ സംവിധാനം പ്രവർത്തിക്കേണ്ടത് എന്നതിന് കൃത്യമായ ഡിമാർക്കേഷൻ ഉണ്ട്. അപ്പൊ കോടതി എന്തൊക്കെ വിഷയങ്ങളാണ് പരിഗണിക്കേണ്ടത്, നിയമനിർമ്മാണ സഭകൾ എന്തൊക്കെയാണ് പരിശോധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അപ്പൊ കോടതിയിൽ വരുന്ന സമയത്ത് ഈ നിയമത്തിൽ ഇന്ന ഇന്ന ഭാഗങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്നായിരിക്കും ഇവർ പറയുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വഖഫ് ബോർഡ് എന്നതിനെ അല്ലെങ്കിൽ വഖഫ് കൗൺസിൽ എന്നതിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അത് ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു എൻഡോമെന്റ് ആണ് എന്നും അതുകൊണ്ട് തന്നെ മതപരമായിട്ടുള്ള ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ മാത്രമേ അതുമായി ബന്ധപ്പെട്ട പിന്നെ പദവികളിൽ ഇരിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലത്തേക്കുള്ള ഒരു കാര്യം വന്നാൽ അത് നമ്മുടെ ആർട്ടിക്കിൾ 25, 26 ഒക്കെ അനുസരിച്ച് നമുക്ക് കിട്ടേണ്ടുന്ന ഏറ്റവും മൗലിക അവകാശമായിട്ടുള്ള മതസ്വാതന്ത്ര്യത്തിന്, വിശ്വാസ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണോ അല്ലയോ എന്നായിരിക്കും കോടതി പരിഗണിക്കുക. അതായത് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഒരു റിലീജിയസ് എൻഡോമെന്റിന്റെ നിയന്ത്രിക്കുന്ന ഒരു ബോഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ അഡ്മിനിസ്ട്രേഷൻ ഭാഗം മാത്രമാണ് അവർ നോക്കുന്നത് എങ്കിലും അത് ഇസ്ലാമിക വിശ്വാസ പ്രകാരം അവരുടെ 25, 26 ആർട്ടിക്കിൾസിന് വിഘാതമാകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് കോടതി പരിഗണിക്കുക. അപ്പൊ അത് പരിഗണിച്ചതിന് ശേഷം ആണെങ്കിലാണ് അല്ലെങ്കിലല്ല എന്ന് പറയുമ്പോൾ ആ ഒരു പാർട്ട് സ്ട്രൈക്ക് ഡൗൺ ചെയ്യുക എന്ന രീതിയിലത്തേക്ക് പരമാവധി അത് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതല്ലാതെ ഈ നിയമം ഒന്നാകെ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു സംവിധാനത്തിനെ വ്യവസ്ഥയൊക്കെ തന്നെ റദ്ദ് ചെയ്യുന്ന രീതിയിലത്തേക്കോ ആൾക്കാർക്കുള്ള സ്വാതന്ത്ര്യത്തിനെ ഇല്ലാതാക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ പരമാവധി ഇതിലൊരു പക്ഷേ ആ രീതിയിലത്തേക്കുള്ള പരിശോധനകൾ മാത്രമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അങ്ങനെയുള്ള അതായത് അതൊരു പക്ഷേ ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിട്ട് ആൾക്കാർ ഉന്നയിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അമിത്ഷാ അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നത് നിരവധി കോർട്ട് ഓർഡർ, ഇപ്പോൾ ഇവിടെ സയ്യദ് പൂക്കോയ തങ്ങളുടെ കോർട്ട് ഓർഡർ ഉണ്ട്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേസിന്റെ കോർട്ട് ഓർഡർ ഉണ്ട്. അതേപോലെ തന്നെ കോടതികൾ പല സമയത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു സെക്യുലർ ഫംഗ്ഷനാണ് എന്ന രീതിയിലത്തേക്ക് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് കോടതി ഈ ഒരു കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ പോവുക. അത് മാത്രമേ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അതല്ലാതെ ഈ നിയമത്തിനെയോ ഈ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള ക്ലോസിനെ റദ്ദ് ചെയ്തതിനെതിരെ ഒന്നും തന്നെ സുപ്രീം കോടതി അഭിപ്രായം പറയാനുള്ള ഒരു സാധ്യതയുമില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
യെസ്, വ്യക്തമാണ് സർ. മുസ്ലിം ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കോടതി നടപടി അതിരൂക്ഷമാവാനോ അല്ലെങ്കിൽ ഈ ഒരു നിയമത്തെ ഏതെങ്കിലും രീതിയിൽ ചെറുത്തു നിൽക്കാനോ ഉള്ള യാതൊരു സാധ്യതയുമില്ലെന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. വ്യക്തമാണ് sir, thank you.
Thank you Neethu.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.